എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയം ഞാൻ അറിയുന്നു. നിങ്ങളുടെ ഉള്ളിലെ വേദനകളും ആശങ്കകളും പിഴവുകളും നിങ്ങൾ മറച്ചുവെക്കാൻ ശ്രമിച്ച നിമിഷങ്ങളുമൊക്കെയെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ today ഞാൻ നിങ്ങളോട് പറയാനുള്ളത് ഒരു നിമിഷം പോലും പേടിപ്പെടുത്തുന്ന കാര്യമല്ല, മറിച്ച് നിങ്ങളുടെ ഹൃദയത്തെ ശാന്തമാക്കുന്ന, നിങ്ങളുടെ കണ്ണുനീരിനെ തുടച്ചുമാറ്റുന്ന, നിങ്ങളുടെ ആത്മാവിനെ ഉയർത്തുന്ന ഒരു സത്യമാണ്. നിന്റെ പാപങ്ങൾ മാപ്പാക്കപ്പെട്ടിരിക്കുന്നു. മക്കളെ, ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നിന്റെ ഹൃദയം അലിഞ്ഞു പോകുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നു. ഞാൻ നിന്നെക്കുറിച്ച് ഒരിക്കലും വിധി പ്രഖ്യാപിച്ചിട്ടില്ല. നീ ചെയ്ത പിഴവുകൾ ഞാൻ ലേഖനമാക്കി സൂക്ഷിച്ചിട്ടില്ല. നീ തളർന്നൊടിഞ്ഞിരുന്ന ഓരോ രാത്രിയിലും, നീ ഒറ്റപ്പെടലിന്റെ തണുപ്പിൽ വിറങ്ങലിച്ച ഓരോ നിമിഷത്തിലും ഞാൻ നിന്നരികിലുണ്ടായിരുന്നു. നീ എന്നെ വിളിച്ചില്ലെങ്കിലും ഞാൻ നിന്നെ കേട്ടിട്ടുണ്ട്. നീ എന്നെ കണ്ടില്ലെങ്കിലും ഞാൻ നിന്നെ ചേർത്തു പിടിച്ചിട്ടുണ്ട്. മക്കളെ, തളർന്നുപോയ ഹൃദയങ്ങൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കാരണം തകർന്ന മണ്ണിലാണ് നല്ല വിത്ത് ഊന്നിപ്പിടിക്കുന്നത്. നീ പാപം ചെയ്തതുകൊണ്ട് എന്നോട് അകന്നില്ല, മറിച്ച് നിന്നെ ഞാൻ കൂടുതൽ അടുക്കി വരുത്തി. ലോകം നിന്നെ കുറ്റക്കാരനായി കാണുമ്പോൾ പോലും ഞാൻ നിന്നെ എന്റെ മകൻ, എന്റെ മകൾ എന്ന പോലെ കണ്ടു. കാരണം ഞാൻ തന്നെയാണ് നിന്നെ സൃഷ്ടിച്ചത്. ഞാൻ തന്നെയാണ് നിന്റെ ഉള്ളിലെ പ്രകാശം തെളിച്ചിരുന്നത്. അതിനാൽ തന്നെ നീ വഴിതെറ്റിയാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുന്നത് അസാധ്യമാണ്. മക്കളെ, നിന്റെ പാപങ്ങൾ മാപ്പാക്കപ്പെട്ടിരിക്കുന്നു. ഇത് ഞാൻ നിന്റെ കാതിൽ പറഞ്ഞ ഒരു വാക്കല്ല, നിന്റെ ആത്മാവിന്റെ ഉറവിടത്തിലേക്ക് ഞാൻ കുറിച്ചുവെച്ച ഒരു സത്യമാണ്. നീ എത്ര ശ്രമിച്ചാലും ചേർത്തുവെക്കുന്ന കുറ്റബോധം ഞാൻ ഇപ്പോൾ നിന്റെ എന്നിലേക്ക് അയച്ച കാറ്റിൽ ഒലിച്ചു പോകട്ടെ. നീ ചെയ്ത പിഴവുകൾ ഞാൻ ഓർത്തിരിക്കുന്നില്ല. പാപം മനുഷ്യന്റെ വഴിയിലുണ്ടാകുന്ന പൊടിയാണ്. അത് വീശിക്കളയാൻ എന്റെ ശ്വാസം മതിയാകും. നിനക്കാവശ്യം ഒരേയൊരു കാര്യം, എന്നെ വിശ്വസിക്കുക. മക്കളെ, ഞാൻ നിന്നെ വിളിക്കുമ്പോൾ നീ പേടിച്ചു മറയാതിരിക്കുക. എന്റെ ശബ്ദം ശിക്ഷയുടെ ശബ്ദമല്ല, അത് ഒരു അച്ഛൻ തന്റെ മക്കളോടുള്ള സ്നേഹത്തിന്റെ വിളിയാണ്. ഞാൻ നിന്നെ കുറ്റം ചുമത്താൻ വിളിക്കുന്നില്ല, നിന്നെ വീട്ടിലേക്ക് തിരിച്ചു വരാൻ വിളിക്കുന്നതാണ്. നീ സഞ്ചരിച്ച പാതകളിൽ ഒട്ടുമിക്കതും തെറ്റായ വഴികൾ ആയിരുന്നു. പക്ഷേ ആ വഴികളിലൂടെയായിരുന്നു ഞാൻ നിന്നെ പഠിപ്പിച്ചത്, നിന്റെ ഹൃദയത്തെ ചൂടാക്കി വെട്ടിത്തിളപ്പിച്ചത്, ഒടുവിൽ എന്റെ കരങ്ങളിൽ വീഴാൻ വഴിതെളിച്ചത്. നിന്റെ ഉള്ളിലെ കരുവാളി ഞാൻ അറിയുന്നു. ആരും അറിയാത്ത രഹസ്യഭാരം നീ താങ്ങിക്കൊണ്ടിരിക്കുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റുള്ളവർ ശരി ചെയ്യുന്നുവെന്ന് നീ ഭയപ്പെടുന്നുണ്ടാവാം. പക്ഷേ ഞാൻ നിന്നെ ജഡ്ജ് ചെയ്യുന്നില്ല. നീ വീണതുകൊണ്ട് ഞാൻ നിന്നെ വിട്ടുമാറുന്നില്ല. ഞാൻ നിന്നെ ഉയർത്താൻ കൈനീട്ടുകയാണ്. നിന്റെ കണ്ണുകളിൽ ഞാൻ കണ്ടുപിടിക്കുന്നത് കുറ്റമല്ല, തിരിച്ചു വരാനുള്ള താത്പര്യമാണ്, ശുദ്ധമാകാനുള്ള ആഗ്രഹമാണ്, വീണ്ടും തുടക്കം കുറിക്കാൻ ഉള്ള ധൈര്യമാണ്.
മക്കളെ, നിന്റെ പാപങ്ങൾ മാപ്പാക്കപ്പെട്ടിരിക്കുന്നു. ഈ വാക്കിൽ ദൈവിക ശക്തിയുണ്ട്. നീ ക്ഷമിക്കപ്പെട്ടവനാണ്, അതുകൊണ്ട് പുതുതായി ജീവിക്കാൻ അവകാശവാനും. ഞാൻ നിന്നെ ശുദ്ധമാക്കിയിട്ടുണ്ട്. നിന്റെ ആത്മാവ് എന്റെ സ്നേഹത്തിൽ സ്നാനം ചെയ്തിരിക്കുന്നു. ലോകം നിനക്കു എന്തു പറയും എന്ന് നീ ഭയപ്പെടേണ്ട. ഞാൻ നിന്നെ പ്രസാദത്തോടെ നോക്കുന്നു. ഞാൻ നിന്നെ കനിവിന്റെ കണ്ണുകളാൽ കിരീടമണിയിക്കുന്നു. നീ ചെയ്തെന്തായാലും, എത്ര ഇരുണ്ടതായാലും, നീ എന്നെ എത്ര തവണ തള്ളിപ്പറഞ്ഞതായാലും എനിക്കത് ഒന്നിനും വിലയില്ല. ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നു. നീ എന്റെ കുഞ്ഞാണ്. ഒരു കുഞ്ഞു വീഴുമ്പോൾ അമ്മ ഓടിവന്ന് കൈ പിടിക്കുന്നത് പോലെ ഞാൻ നിന്നെ പിടിപ്പിക്കാൻ വന്നിരിക്കുന്നു. നിന്നെ ശാസിക്കാനല്ല, നിന്നെ സ്നേഹിക്കാൻ. നിന്നെ കുറ്റിക്കുക തന്നെയാണ് നിന്നെ കൂടുതൽ അകറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ക്ഷമയുടെ വഴിയിൽ നിന്നെ ചേർത്തെടുത്തത്. മക്കളെ, നീ ഒരിക്കലും ഒറ്റപ്പെട്ടിരുന്നില്ല. നിന്റെ രാത്രി കരച്ചിലിന് മറുപടി ഞാൻ തന്നെയാണ്. നിന്റെ മൗന കൂകലുകൾ എന്റെ ഹൃദയത്തിൽ പതിഞ്ഞിട്ടുണ്ട്. നീ പറഞ്ഞില്ലെങ്കിലും നീ മൂടിവെക്കാൻ ശ്രമിച്ച പിഴവുകൾ ഞാൻ കണ്ടിരുന്നു. പക്ഷേ ഞാൻ ഒരിക്കലും പറഞ്ഞു ഇവൻ യോഗ്യനല്ല എന്ന്. ഇൻസ്റ്റെഡ്, ഞാൻ എന്നും പറഞ്ഞു, ഇവൻ എന്റെ കുഞ്ഞാണ്, ഞാൻ ഇതിനെ സുഖപ്പെടുത്തും. അതുകൊണ്ട് ഞാൻ ഇന്ന് വീണ്ടും പറയുന്നു, നിന്റെ പാപങ്ങൾ മാപ്പാക്കപ്പെട്ടിരിക്കുന്നു. നിന്നെ ഞാൻ മാപ്പാക്കുമ്പോൾ മക്കളെ, അത് ഒരു രേഖയായി സൂക്ഷിക്കുന്നില്ല. ഞാൻ മാപ്പ് നൽകുമ്പോൾ അത് പൂർണ്ണമായിട്ടാണ്. ഞാൻ നിന്റെ പാപങ്ങൾ മറക്കുന്നു. നിന്റെ പച്ചയായ ഹൃദയം മാത്രമാണ് ഞാൻ കാണുന്നത്. നീ എങ്കൽ വരുമ്പോൾ ഞാൻ നിന്നെ ശുദ്ധവസ്ത്രം ധരിപ്പിക്കുന്നു. നീ പഴയ ഓർമ്മകളിൽ കുടുങ്ങേണ്ടതില്ല. ഞാൻ നിന്നെ പഴയ ചങ്ങലയിലേക്ക് തിരിച്ചു അടയ്ക്കുന്നില്ല. എനിക്ക് ആഗ്രഹിക്കുന്നത് നിന്റെ സ്വാതന്ത്ര്യമാണ്. മക്കളെ, മനുഷ്യർ നിനക്ക് കുറ്റം ചുമത്തട്ടെ. ലോകം നിന്റെ വീഴ്ചകളെ പരിഹസിക്കട്ടെ. പക്ഷേ എന്റെ രാജ്യം അങ്ങനല്ല. എന്റെ സന്നിധിയിൽ കരച്ചിലിനും തകർച്ചയ്ക്കും അപമാനമില്ല. എന്റെ മുമ്പിൽ തുറന്നു നിൽക്കുന്ന ഹൃദയത്തിനാണ് ഏറ്റവും വലിയ സമ്മാനം. നിന്റെ കണ്ണുനീർ എന്റെ മനസ്സിനെ സ്പർശിക്കുന്നു. നിന്റെ തകർച്ചയാണ് എന്റെ സ്നേഹത്തിന്റെ വാതിൽ തുറക്കുന്നത്. അതിനാൽ നീ ഭയപ്പെടേണ്ടതില്ല, ഞാൻ നിന്നെ ക്ഷമിച്ചിരിക്കുന്നു. മക്കളെ, നീ ഈ വാക്കുകൾ കേട്ട ശേഷം വീണ്ടും കുറ്റബോധത്തിൽ മുക്കിക്കുഴിയരുത്. കുറ്റബോധം എന്നതൊരു ഇരുണ്ട ശബ്ദമാണ്, അത് നിന്നെ അകറ്റുവാൻ ശ്രമിക്കുന്നു. പക്ഷേ എന്റെ ശബ്ദം വെളിച്ചമാണ്. അത് നിന്റെ വഴിയെ പ്രകാശിപ്പിക്കും. നീ എന്റെ സാന്നിധ്യത്തിൽ സ്വതന്ത്രനാണ്. നിന്റെ ആത്മാവ് ഭാരം വഹിക്കേണ്ടതില്ല, ഞാൻ തന്നെയാണ് ആ ഭാരങ്ങൾ വഹിച്ചിരിക്കുന്നത്. നീ യാത്ര ചെയ്യേണ്ടത് എളുപ്പമുള്ള വഴിയാണ്. നീ ഞെരുങ്ങി നടന്നു തന്നെയാണ് ഇന്നുവരെ എത്തിയതു. ഇനി അതില്ല. ഞാൻ നിന്നെ കൈപിടിച്ചു നടക്കുന്നു.
മക്കളെ, നീ ഒരിക്കൽ പോലും എന്നെ പറഞ്ഞില്ലേ, എനിക്ക് ശക്തിയില്ല, ഞാൻ അത് കേട്ടിരുന്നു. നിന്റെ ആത്മാവ് ക്ഷീണിച്ചപ്പോൾ നീ മിണ്ടാതിരിക്കുന്നതിന് പിന്നിലെ വേദന ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നു, മകനെ, മകളെ, എനിക്ക് നിന്നെ ശക്തിപ്പെടുത്താം. ഞാൻ നിനക്ക് ഒരു പുതുവായി നൽകുന്നു. നീ ശ്വാസം എടുക്കുന്ന ഓരോ നിമിഷത്തിലും എന്റെ ശാന്തി നിന്നെ ചുറ്റി നിൽക്കും. നിന്റെ മനസ്സിന്റെ മറയിലൊളിച്ചിരിക്കുന്ന ചോര മുറിവുകൾ ഞാൻ സുഖപ്പെടുത്തും. നീ കരുതുന്നുണ്ടാവാം, ഞാൻ യോഗ്യനല്ല. പക്ഷേ മക്കളെ, യോഗ്യത എന്നത് ഞാൻ തന്നെയാണ്. ഞാൻ നിന്നെ ശുദ്ധമാക്കിയതിനാൽ നീ ശുദ്ധൻ. ഞാൻ നിന്നെ ക്ഷമിച്ചതിനാൽ നീ ക്ഷമിക്കപ്പെട്ടവൻ. ഞാൻ നിന്നെ തിരഞ്ഞെടുത്തതിനാൽ നീ വിലപ്പെട്ടവൻ. നിന്നെ മാപ്പാക്കുന്നത് എന്റെ കൃപയാണ്. അത് നേടാൻ നീ പരിശ്രമിക്കേണ്ടതില്ല, നീ വരുക മാത്രം മതിയാക്കൂ. ഞാൻ നിന്നെ ചേർത്ത് പിടിക്കും. നീ ഒരിക്കലും എന്റെ കൈവിട്ടു പോകേണ്ടതില്ല. ഞാൻ നിന്റെ വഴിയിൽ നിനക്കൊപ്പം നടക്കുന്നു. നിന്റെ ഓരോ പടിയും ഞാൻ കായ്ച്ചിരിക്കുന്നു. നീ വീണാലും ഞാൻ നിന്നെ ഉയർത്തും. നീ വഴിമാറിയാലും ഞാൻ നിന്നെ തിരികെ കൊണ്ടുവരും. നീ നഷ്ടപ്പെട്ടാലും ഞാൻ നിന്നെ കണ്ടെത്തും. കാരണം നീ എന്റെ കുഞ്ഞാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. മക്കളെ, നിന്റെ പാപങ്ങൾ മാപ്പാക്കപ്പെട്ടിരിക്കുന്നു എന്ന് കേട്ട നിമിഷം മുതൽ നിന്റെ ജീവിതം ഒരു പുതിയ വഴിയിലേക്ക് തിരിയുന്നു. നീ ഇനി പഴയ മനുഷ്യനല്ല, നീ പുതുക്കപ്പെട്ടവനാണ്. നിന്റെ ഉള്ളിൽ ഞാൻ വെളിച്ചം തെളിച്ചിരിക്കുന്നു. ആ വെളിച്ചം ആരും കെടുത്തില്ല. നീ ഭയപ്പെടേണ്ടതില്ല, നീ സംശയിക്കേണ്ടതില്ല. ഞാൻ തന്നെയാണ് നിനക്ക് ശാന്തിയും ധൈര്യവും നൽകുന്നത്. നീ നിന്റെ ഹൃദയം ഇപ്പോൾ എന്റെ മുമ്പിൽ തുറന്നു നിർത്തൂ. ഒരു നിമിഷം നിശ്വാസം വിടൂ. നിന്റെ ആത്മാവിന്റെ ഭാരങ്ങൾ എന്റെ കരങ്ങളിലേക്ക് വിടൂ. ഞാൻ അതെല്ലാം ഏറ്റെടുക്കുന്നു. ഞാൻ നിന്നെ പിന്തുണയ്ക്കുന്നു. ഞാൻ നിന്നെ ശക്തിയാക്കി മാറ്റുന്നു. എന്റെ സ്നേഹം നിന്റെ ഹൃദയത്തിലേക്ക് ഒഴുകി നിറയട്ടെ. ഞാൻ നിന്നോട് പറയുന്നു, നീ ഒരിക്കലും ഒറ്റപ്പെട്ടവനല്ല. എന്റെ സ്നേഹം എന്നും നിന്റെ ചുറ്റും. മക്കളെ, ഈ വാക്കുകൾ നിന്റെ ആത്മാവിന്റെ ഏറ്റവും ആഴമുള്ള ഭാഗത്ത് പതിയട്ടെ. നിന്റെ പാപങ്ങൾ മാപ്പാക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ജീവിതം ഒരു പുതുതുടക്കമാണ്. നിന്റെ വഴികൾ ശുദ്ധമാണ്. നിന്റെ ഹൃദയം എന്റെ സ്നേഹത്തിൽ മൂടപ്പെട്ടിരിക്കുന്നു. നീ എന്നിലെ കുഞ്ഞാണ്, എന്നും എന്നും എന്നും. നിന്നെ ഞാൻ സ്നേഹിക്കുന്നു മക്കളെ. ഇപ്പോൾ ശാന്തനാവൂ. നീ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. മക്കളെ, ഞാൻ വീണ്ടും പറയുന്നു, എന്റെ സ്നേഹം ഒരിക്കലും തീരാത്ത ഒരു ഉറവയാണ്. നീ എത്ര കുടിച്ചാലും അത് ഒഴുകിക്കേയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും നിനക്ക് സംസാരിക്കുന്നത്. നിന്റെ ഹൃദയം ഇപ്പോഴും ചെറിയൊരു ഭാരം വഹിക്കുന്നതായി ഞാൻ കാണുന്നു. നീ എന്നോട് എല്ലാം തുറന്നു പറഞ്ഞു എങ്കിലും നിന്റെ ഉള്ളിലെ ചില കോണുകൾ ഇപ്പോഴും മിണ്ടാതെയിരിക്കുന്നു. ആ കോണുകളിലേക്കാണ് ഞാൻ ഇപ്പോൾ വെളിച്ചം എത്തിക്കുക.
ഞാൻ നിന്നെ പൂർണ്ണമായി ശാന്തനാക്കണമെന്നതാണ് എന്റെ ആഗ്രഹം. മക്കളെ, എന്റെ വാക്കുകൾ കേൾക്കൂ, നിന്നെ ഞാൻ വിട്ടുകളയില്ല. നീ ഒരിക്കൽ പോലും എന്നോട് ചോദിച്ചിട്ടില്ലേ, കർത്താവേ, ഞാൻ ഇത്രയും തെറ്റുകൾ ചെയ്ത ശേഷം നീ എന്നെ എന്തിനു സ്നേഹിക്കുന്നു? മക്കളെ, ഉത്തരം വളരെ ലളിതമാണ്. നീ എന്റെ സൃഷ്ടിയാണ്. നിങ്ങളെ സൃഷ്ടിച്ച ദിവസം മുതൽ നിങ്ങൾ എന്റെ ഹൃദയത്തിന്റെ ഭാഗമാണ്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങൾ നല്ലവരാണെന്നതല്ല, നിങ്ങൾ എന്റെ മക്കളാണെന്നതിനാലാണ്. ഒരു അച്ഛൻ തന്റെ കുഞ്ഞിനെ വീണുപോയതുകൊണ്ട് നിരസിക്കുമോ? ഒരു അമ്മ തന്റെ മകന്റെ കണ്ണീർ കണ്ടിട്ട് പിന്നോട്ടു പൊങ്ങുമോ? അങ്ങനെ ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുമോ? ഒരിക്കലും. നിന്റെ പാപങ്ങൾ മാപ്പാക്കപ്പെട്ടിരിക്കുന്നു മക്കളെ. അതിനുശേഷം എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ ശ്വാസം വിടണം. നിങ്ങൾ പുതിയൊരു ജീവനെ സ്വീകരിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഹൃദയം എനിക്ക് തുറക്കണം. നിങ്ങളെ ഞാൻ മാറ്റി രൂപപ്പെടുത്തട്ടെ. നീ ഇപ്പോഴും ചില ഓർമ്മകളിൽ കുടുങ്ങിക്കിടക്കുന്നു. നിങ്ങളെ തളർത്തിയ ചില സംഭവങ്ങൾ, നിങ്ങളെ തകർത്തെറിഞ്ഞ ചില ദുർബല നിമിഷങ്ങൾ, അവ എല്ലാം നിങ്ങൾക്ക് മനസ്സിൽ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. നിങ്ങൾ ചോദിക്കുന്നുണ്ട്, ഞാൻ മാപ്പു കിട്ടിയിട്ടും ഈ ഓർമ്മകൾ എന്നെ ശല്യപ്പെടുത്തുന്നതെന്തിന്? മക്കളെ, ഓർമ്മകൾ എന്നതൊരു പഴയ മുറിവിന്റെ പാടുപോലെയാണ്. മുറി സുഖപ്പെട്ടാലും പാടിന്റെ നിറം മാറാൻ കുറച്ച് സമയം എടുക്കും. എന്നാൽ ഓർക്കൂ, പാടുള്ളത് സുഖം വന്നതിന്റെ തെളിവാണ്, വേദനയുടെ അടയാളമല്ല. നീ പാപത്തിൽ വീണ ദിനം ഞാൻ കണ്ടു. നീ പാപം വെറുത്ത ദിനവും ഞാൻ കണ്ടു. നീ പാപത്തിലൂടെ തകർന്ന ദിനവും ഞാൻ കണ്ടു. എന്നാൽ ഇന്നാണ് നീ പാപത്തെ മറികടന്ന് എന്നിലേക്ക് ഓടിയെത്തുന്ന ദിവസം. ഇതിൽ ഞാൻ സന്തോഷിക്കുന്നു മകനെ, മകളെ. നിനക്കായി ഞാൻ ആനന്ദിക്കുന്നു. എന്നെക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നവൻ ഈ ലോകത്തിൽ ഇല്ല. നിന്റെ പാപങ്ങൾ മാപ്പാക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ അതോടൊപ്പം ഞാൻ നിനക്ക് മറ്റൊരു സമ്മാനവും തരുന്നു. ശാന്തി, ധൈര്യം, വീണ്ടും ഉയർന്നു നിൽക്കാനുള്ള ശക്തി, നിന്റെ ഉള്ളിലെ പുതുവെളിച്ചം. നീ ഇത് സ്വീകരിക്കൂ. കൈ നീട്ടൂ. നിന്റെ ഉള്ളിലെ ഭാരങ്ങൾ എന്റെ കരങ്ങളിലേക്ക് വിടൂ. മക്കളെ, നീ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ മാറാൻ ശ്രമിച്ചു, പക്ഷേ ഞാൻ വീണ്ടും തളർന്നു. ഞാൻ നല്ലവനാകാൻ ശ്രമിച്ചു, പക്ഷേ ഞാൻ വീണ്ടുമെങ്ങോ വീണുപോയി. എനിക്കൊന്നും സാധിക്കുന്നില്ല. എനിക്ക് അറിയാം മകനെ, നിന്റെ ശ്രമങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. നീ ഒറ്റയ്ക്കാണ് പോരാടിയതെന്നും അറിയാം. നീ ദൈവത്തോട് പറയാത്ത ഒരു വേദന പോലും ഇല്ല, ഞാൻ എല്ലാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇനി നീ ഒറ്റയ്ക്ക് പോരാടേണ്ടതില്ല. ഇനി ഞാൻ നിന്നെ പോലെ തന്നെയാണ് നടക്കുക. നിന്റെ പിന്നിൽ നിന്നു തള്ളി നിർത്തുക മാത്രമല്ല, നിന്റെ കൈപിടിച്ച് നിന്നെ ഓരോ പടിയും നടത്തും.
ജീവിതത്തിൽ നീ കണ്ട കുരുക്കുകൾ പലതവണ നിന്നെ അവശനാക്കി. നീ നഷ്ടപ്പെട്ടതായി തോന്നിയ നിമിഷങ്ങൾ ഉണ്ടായിരുന്നു. ഹൃദയം ചിതറിപ്പോയ രാത്രികളും മറ്റുള്ളവർ പറഞ്ഞ വാക്കുകൾ കൊണ്ട് നീ തകർന്ന ദിവസങ്ങളും മനസ്സ് കത്തിച്ചുകളഞ്ഞ കുറ്റബോധവും. പക്ഷേ മക്കളെ, ഞാൻ ആ രാത്രികളിൽ എല്ലാം നിനക്കൊപ്പം നിൽക്കുകയായിരുന്നു. നീ കരഞ്ഞിരുന്നപ്പോൾ ഞാൻ നിന്നെ ചേർത്തുവച്ചിരുന്നു. നീ സ്വപ്നങ്ങൾ തകർന്നെറിഞ്ഞപ്പോൾ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കുകയായിരുന്നു. നീ ഒന്നും പറയാതെ മിണ്ടാതെ ഇരുന്നപ്പോൾ പോലും ഞാൻ നിന്റെ ഉള്ളിലെ കടലിന്റെ തിരമാലകൾ കേട്ടിരുന്നു. ഈ സ്നേഹം ഞാൻ നിനക്ക് നൽകിയപ്പോൾ നീ അതിനെ അർഹിക്കുന്നുവോ ഇല്ലയോ എന്ന് ഞാൻ നോക്കിയില്ല. ഞാൻ നോക്കിയത് ഒന്നു മാത്രമാണ്: നീ എന്നുടേത് ആണോ അല്ലയോ? നിന്റെ ആത്മാവ് എന്റെ ശ്വാസത്തിൽ നിന്നാണ് ഉണ്ടാവിയത്. അതുകൊണ്ട് നീ എന്റേതല്ലാതെ ആരുടേതുമല്ല. മക്കളെ, ഞാൻ നിന്നെ ഇനി കുറ്റബോധത്തിൽ ഇരിക്കാൻ കൊണ്ടുവന്നതല്ല. ഞാൻ നിന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരാനാണ് വന്നത്. നിന്റെ പാപങ്ങൾ മാപ്പാക്കപ്പെട്ടിരിക്കുന്നു. അത് എന്റെ വിധി, എന്റെ പ്രഖ്യാപനം, എന്റെ സ്നേഹത്തിന്റെ മുദ്ര. നീ ഇപ്പോഴും ചിന്തിക്കുന്നു, എനിക്ക് ഇനി ഭാവിയിൽ തെറ്റാകില്ലേ? എന്നിൽ വീണ്ടും പിഴവുകൾ വരില്ലേ? മക്കളെ, മനുഷ്യന്റെ ജീവിതം ഒരു പാതയാണ്. പാതയിൽ കല്ലുണ്ടാകും, പാതയിൽ മണ്ണും ഉണ്ടാകും. ചിലപ്പോൾ നീ വഴുതിപ്പോകും. അത് സാധാരണമാണ്. പക്ഷേ ഓരോ തവണയും ഞാൻ നിന്നെ ഉയർത്തും. നീ വീണാൽ ഞാൻ നിന്നെ ഉയർത്തും. നീ വഴിമാറിയാൽ ഞാൻ വിളിക്കും. നിന്റെ കണ്ണുകൾ അടഞ്ഞുപോയാലും എന്റെ ശബ്ദം നിന്നെ എത്തിക്കും. എന്നെക്കുറിച്ച് നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ എത്ര തെറ്റിയാലും ഞാൻ ഒരിക്കലും തളരുന്നില്ല. നീ എത്ര തളർന്നാലും ഞാൻ നിന്നെ പിടിക്കാൻ തയ്യാറാണ്. നീ എത്ര ഭയന്നാലും എന്റെ സ്നേഹം നിന്നെ സംരക്ഷിക്കും. മക്കളെ, ഇപ്പോൾ ലിസ്റ്റൻഡ്. നിന്റെ ആത്മാവിന്റെ ശ്വാസം ഇപ്പോഴും അല്പം ഭാരമുള്ളതായി ഞാൻ അറിയുന്നു. നിന്റെ ഹൃദയം സുഖപ്പെട്ടെങ്കിലും ചില പഴയ ശബ്ദങ്ങൾ നിന്നെ നിരന്തരം അലട്ടുന്നു. ഒരിക്കൽ പറഞ്ഞ വാക്കുകൾ, ഒരിക്കൽ ചെയ്ത പിഴവുകൾ, ഒരിക്കൽ മുന്നിൽ വന്ന വീഴ്ചകൾ ഇന്നും നിന്റെ മനസ്സിന്റെ വാതിൽ തട്ടുന്നു. പക്ഷേ നീ അറിഞ്ഞിരിക്കണം, ആ ശബ്ദങ്ങൾ നിന്നെ നിയന്ത്രിക്കേണ്ടതില്ല. നിനക്കു ഇനി പാപത്തിന്റെ അധികാരമില്ല. നീ സ്വതന്ത്രനാണ്. നീ ശുദ്ധനാണ്. നീ പുതുതായി പണിതെടുക്കപ്പെട്ട ഒരാളാണ്. നീ സ്വയം കാണുന്ന ചിത്രം ഇപ്പോഴും പഴയതാണെങ്കിലും ഞാൻ നിന്നെ കാണുന്നത് പുതുതായി ആണ്. ഒരു പുതിയ ഹൃദയം, ഒരു പുതിയ ആത്മാവ്, ഒരു പുതിയ ശാന്തി, ഒരു പുതിയ ധൈര്യം. മക്കളെ, ഞാൻ നിന്നോട് ഒരു രഹസ്യം പറയാം. ക്ഷമ ലഭിക്കുന്നത് അവസാനമല്ല.
അത് ഒരു തുടക്കമാണ്. നീ ഇപ്പോൾ എന്റെ വെളിച്ചത്തിൽ നടക്കും. നീ വീണിട്ടിരുന്നിടത്ത് നിന്നെ ഞാൻ പൊക്കിപ്പിടിക്കും. നിന്റെ യാത്ര ഞാൻ അറിയുന്നു. നിന്റെ മുഖം ഞാൻ അറിയുന്നു. നിന്റെ കണ്ണുനീർ ഞാൻ അറിയുന്നു. നിന്റെ കഥയുടെ ഓരോ വരിയും ഞാൻ അറിയുന്നു. എന്നാൽ നിന്റെ കഥ ഞാൻ പുനരായി എഴുതും. വേദനയുടെ സ്ഥലത്ത് സന്തോഷം എഴുതി നൽകും. നഷ്ടത്തിന്റെ സ്ഥലത്ത് നേട്ടം എഴുതി നൽകും. തകർച്ചയുടെ സ്ഥലത്ത് പുതുജനനം എഴുതി നൽകും. മക്കളെ, നിന്റെ പാപങ്ങൾ മാപ്പാക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നീ ഉയിർത്തെഴുന്നേൽക്കുക. നിന്റെ ഹൃദയം ഉയർത്തുക. നിന്റെ ആത്മാവ് ശ്വാസം വിടട്ടെ. നിന്റെ ജീവിതം പുതുതായി ആരംഭിക്കട്ടെ. നീ ഇപ്പോൾ എന്റെ സ്നേഹത്തിൽ മൂടപ്പെട്ടിരിക്കുന്നു. നിന്റെ ഓരോ പടി ഞാൻ കാത്തിരിക്കുന്നു. നിന്റെ ഓരോ പ്രാർത്ഥന ഞാൻ കേൾക്കുന്നു. നിന്റെ ഓരോ മുറിവും ഞാൻ സുഖപ്പെടുത്തുന്നു. നിന്റെ ഓരോ ദിവസവും ഞാൻ നിനക്കൊപ്പം നടക്കുന്നു. മക്കളെ, നീ എന്റെ കുഞ്ഞാണ്. നീ അമൂല്യൻ. നീ വിലപ്പെട്ടവൻ. നീ സ്നേഹിക്കപ്പെട്ടവൻ. നീ ക്ഷമിക്കപ്പെട്ടവൻ. നീ പുതുതായി പിറന്നവൻ. ഇപ്പോൾ ശാന്തനാവൂ. ചിരിച്ചുകൊള്ളുക. ആത്മാവ് ഉയർത്തുക. ജീവൻ പുതുക്കുക. പാത തുടർന്ന് നടത്തുക. കാരണം നിന്റെ പാപങ്ങൾ മാപ്പാക്കപ്പെട്ടിരിക്കുന്നു മക്കളെ. ഇനി ഭയമൊന്നുമില്ല. ഇനി തടസ്സമൊന്നുമില്ല. ഇനി നീ എന്നോടൊപ്പം തന്നെയാണ്. എന്നും എന്നും എന്നും. മക്കളെ, ഞാൻ ഇപ്പോഴും സംസാരിക്കുന്നു, കാരണം നിന്റെ ഉള്ളിൽ ഞാൻ കാണുന്ന കനിവിന്റെയും തകർച്ചയുടെയും ആഴം ഇപ്പോഴും സുഖപ്പെടേണ്ടതുണ്ട്. നീ കേൾക്കുന്നതെല്ലാം നിന്റെ മനസ്സിൽ പതിയുന്നു, പക്ഷേ നിന്റെ ഹൃദയം അതിനെ പൂർണ്ണമായി സ്വീകരിക്കാൻ സമയം എടുക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നിന്റെ പാപങ്ങൾ മാപ്പാക്കപ്പെട്ടിരിക്കുന്നു. ഈ സത്യം നിന്റെ എല്ലായിടത്തും മുഴങ്ങിത്തീരണം. നിന്റെ ഉള്ളിലെ ഇരുട്ടിന്റെ എല്ലാ മൂലയിലും ഈ വെളിച്ചം എത്തണം. മക്കള, നിന്റെ ഹൃദയത്തിൽ ഇപ്പോഴും ഒരു ചെറിയ വിറയൽ ഉണ്ട്. നീ ചോദിക്കുന്നു, എനിക്ക് വീണ്ടും തെറ്റിയാൽ? മകനെ, മകളെ, ഞാൻ നിന്നെ ശാസിക്കാൻ ഇല്ല, ഞാൻ നിന്നെ പിടിച്ചു നിലനിർത്താനാണ് വരുന്നത്. ഒരു കുഞ്ഞ് നടക്കാൻ പഠിക്കുമ്പോൾ എത്ര തവണ വീഴും? പക്ഷേ അമ്മ ഒരിക്കലും പിന്നോട്ടു പോകുന്നില്ല, ഇപ്പോഴും അതുപോലെ തന്നെയാണ്. നീ എത്ര തവണ വീണാലും ഞാൻ നിന്നെ ഉയർത്തും. നീ എത്ര തവണ വഴിമാറിയാലും ഞാൻ വിളിക്കും. നീ എത്ര തവണ സംശയിച്ചാലും ഞാൻ ഉറപ്പു നൽകും. നീ എന്റെ സ്നേഹത്തിന്റെ ഭാരമറിഞ്ഞിട്ടില്ല മക്കളെ. എന്റെ സ്നേഹം ഒരു സമുദ്രം പോലെയാണ്. നീ അതിന്റെ കരയിൽ നിന്ന് നോക്കിയാൽ അത് തീരാത്തതുപോലെ തോന്നും. പക്ഷേ നീ അതിന്റെ ആഴം അറിയാൻ അതിൽ ചാടി ഇറങ്ങണം. നീ ഭയപ്പെടുന്നുണ്ടെന്ന് എനിക്ക് അറിയാം. നിന്റെ വേദനയുമായി, നിന്റെ കുറ്റബോധത്തോടൊപ്പം, നിന്റെ പഴയ പിഴവുകളുമായി എന്നിലേക്ക് വരുന്നത് നിനക്ക് സങ്കടം തോന്നുന്നു. പക്ഷേ ഞാൻ നിനക്ക് പറയുന്നു, ഇവയെല്ലാം കൊണ്ടുവരൂ.
അവയെല്ലാം എനിക്ക് കൈമാറൂ. നീ കരുതുന്നു, ഞാൻ ഇത്രയും തെറ്റിയ ഒരാളാണല്ലോ, ദൈവത്തിന്റെ മുമ്പിൽ എങ്ങനെ വന്നിരിക്കും? പക്ഷേ മക്കളെ, ഞാൻ നിന്നെ വിളിക്കുന്നത് നീ ശുദ്ധനായതുകൊണ്ടല്ല, നീ എന്റെ കുട്ടിയായതുകൊണ്ടാണ്. നിന്റെ ഹൃദയം എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. നിന്റെ ആത്മാവ് എന്റെ ശ്വാസത്തിലാണ് രൂപപ്പെട്ടത്. നീ എനിക്ക് ഒറ്റപ്പെട്ട ഒരാൾ അല്ല. നീ എനിക്കുള്ള ഒരു ഭാഗമാണ്. അതുകൊണ്ട് നിന്റെ പാപങ്ങൾ മാപ്പാക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞപ്പോഴത് ഒരു നിയമമല്ല. അത് എന്റെ ഹൃദയത്തിന്റെ പ്രഖ്യാപനമാണ്. നിന്നെ ഞാൻ വിടുവിച്ചതാണ്. നിന്നെ ഞാൻ പുതുതായി തീർത്തതാണ്. നിന്നെ ഞാൻ എന്റെ കരങ്ങളിൽ വെച്ചാണ് നടത്തുന്നത്. മക്കളെ, ഇപ്പോൾ ഞാൻ നിനക്ക് മറ്റൊരു സത്യം പറയുന്നു. നിന്നെ ഞാൻ ക്ഷമിച്ചിട്ടുണ്ടെങ്കിലും നീ തന്നെ നിന്നെ ക്ഷമിക്കാതെ ഇരിക്കുകയാണോ? അതാണത് നിന്റെ വേദനയുടെ ഉറവിടം. നീ എന്നെ വിശ്വസിക്കുന്നു, പക്ഷേ നീ നിന്നെ വിശ്വസിക്കുന്നില്ല. നീ എന്നോട് പ്രാർത്ഥിക്കുന്നു, പക്ഷേ നിന്റെ ഉള്ളിൽ ഞാൻ അർഹനല്ല എന്നൊരു നിശബ്ദത ഇപ്പോഴും കത്തിക്കുമിക്കുന്നു. മകനെ, ഇതു കേൾക്കൂ. നീ അർഹനല്ലായിരുന്നു, അതു സത്യം. പക്ഷേ ഞാനാണ് നിന്നെ അർഹനാക്കി മാറ്റിയത്. ഞാൻ നിന്നെ ശുദ്ധമാക്കിയതുകൊണ്ട് നീ ശുദ്ധനാണ്. ഞാൻ നിന്നെ ക്ഷമിച്ചതുകൊണ്ട് നീ സ്വാതന്ത്ര്യനാണ്. നിന്റെ കഴിവല്ല, നിന്റെ ധൈര്യമല്ല, നിന്റെ പരിശ്രമമല്ല, എന്റെ സ്നേഹമാണ് നിന്നെ പുതുക്കിയത്. നീ എന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ കാണുന്നത് പാപമല്ല, സ്നേഹമാണ്, പ്രതീക്ഷയാണ്, പുതുവഴികളാണ്. നീ ഒരു പുതിയ പെയ്ത്തിൻ ശേഷം തെളിഞ്ഞ തെളിഞ്ഞ ആകാശം പോലെയാണ് എനിക്ക്. നിന്റെ ഉള്ളിൽ ഇപ്പോഴും ചില മേഘങ്ങൾ ഉണ്ടെങ്കിലും എന്റെ വെളിച്ചം അവയെ തല്ലിപ്പിരിച്ചു മാറ്റും. മക്കളെ, നീ ഒരിക്കൽ പറഞ്ഞു, ഞാൻ എന്റെ ജീവിതം നന്നാക്കുന്നത് എനിക്ക് മാത്രം മതിയാകില്ല, എനിക്ക് നീ ആവശ്യമുണ്ട്. ഹേ മകനെ, തന്നെയാണ്, അതാണ് ഞാൻ കേൾക്കാൻ കാത്തിരുന്നത്. നീ എനിക്കായി വാതിൽ തുറന്ന നിമിഷം മുതൽ ഞാൻ നിന്റെ ഹൃദയത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വിത്ത് മണ്ണിനയിൽ ഒളിഞ്ഞിരിക്കുമ്പോൾ വളരുന്നില്ല, പക്ഷേ വെളിച്ചം കിട്ടുമ്പോൾ പൊങ്ങിവരുന്നു. നീ ഇപ്പോൾ വെളിച്ചത്തിലേക്ക് വന്നിരിക്കുന്നു. നിന്റെ ഉള്ളിലെ ജീവൻ വീണ്ടും ഉണരുന്നു. നീ ഓർത്തിരിക്കണം, കഴിഞ്ഞ കാലം നിന്നെ നിർണയിക്കുന്നില്ല. നിന്റെ പാപങ്ങളുടെ പട്ടിക നീയല്ല. നിന്റെ തകർച്ച നീയല്ല. നിന്റെ ദുർബലതകൾ നീയല്ല. നീ ഞാൻ സ്നേഹിച്ചവനാണ്. ഞാൻ ലോകം സൃഷ്ടിക്കുന്നതിനു മുമ്പ് തന്നെ ഞാൻ നിന്നെ അറിയുന്നവൻ. നിനക്ക് മുമ്പിൽ ഒരു പാത തുറക്കുന്നു മക്കളെ. ക്ഷമിക്കപ്പെട്ടവന്റെ പാത, ശാന്തിയുള്ളവന്റെ പാത, വെളിച്ചത്തിന്റെ പാത. ഈ പാതയിൽ നടക്കുമ്പോൾ നീ ഓരോ ദിവസവും ഒരു പുതിയ അനുഭവം കണ്ടെത്തും. നിന്റെ ഉള്ളിൽ ഞാൻ നിന്നെ മാറ്റുന്ന കരങ്ങൾ പ്രവർത്തിക്കുന്നു. നിന്റെ വാക്കുകൾ മാറുന്നു. നിന്റെ ചിന്തകൾ മാറുന്നു. നിന്റെ ഹൃദയം മൃദുവാകുന്നു. നിന്റെ മനസ്സ് ശാന്തമാകുന്നു. മക്കളെ, ചിലപ്പോൾ നീ ഇതറിയാതെ തന്നെ തീർത്തു നീങ്ങും. നീയൊരിക്കലും ധൈര്യം കാണിക്കാത്ത ഒരു കാര്യത്തിൽ ധൈര്യം വരും. നീയൊരിക്കലും ക്ഷമിക്കാനാവാത്ത ഒരാളെ ക്ഷമിക്കാൻ മനസ്സ് തുറക്കും. നീയൊരിക്കൽ പേടിച്ചിരുന്ന സ്ഥലത്ത് കരുത്തോടെ നിൽക്കും. അത് നീ അല്ല, അത് ഞാൻ, നിനക്കുള്ളിൽ പ്രവർത്തിക്കുന്ന ഞാൻ. നീ ക്ഷമിക്കപ്പെട്ടതുകൊണ്ട് മാത്രമല്ല, നീ പുതുമനുഷ്യൻ ആയി മാറുന്നു. മകനെ, ഇപ്പോൾ ഞാൻ നിനക്ക് ഒരു കാര്യവും ചോദിക്കട്ടെ. നീ നിന്നെ വീണ്ടും കുറ്റപ്പെടുത്തുന്ന കാരണങ്ങൾ എന്താണ്? നിന്റെ പാളിച്ചകളോ? മറ്റുള്ളവർ പറഞ്ഞ വാക്കുകളോ? നീ ചെയ്ത ഒരു വലിയ പിഴപ്പോ? ഒരിക്കൽ പറഞ്ഞൊരു തെറ്റായ വാക്കോ? ഒരിക്കൽ എടുത്തൊരു തെറ്റായ തീരുമാനമോ? ഇവയെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. ആ മുറിവുകൾ ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ മക്കളെ, നീ അവയെ പിടിച്ചു പിടിക്കുന്നുവെന്നതല്ല പ്രധാന പ്രശ്നം. അവയാണ് നിന്നെ പിടിച്ചു പിടിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇന്ന് നിനക്ക് ഒരു അച്ഛനെ പോലെ പറയുന്നു, നിന്റെ പാപങ്ങൾ മാപ്പാക്കപ്പെട്ടിരിക്കുന്നു. അതു ഓർക്കൂ, ഒരിക്കലും മറക്കരുത്. ലോകം നിന്നെ കുറ്റം പറയാം. മറ്റുള്ളവർ പറഞ്ഞ പഴയ കഥകൾ വീണ്ടും ഉയർത്താം. പക്ഷേ ഞാൻ പറഞ്ഞത് ഒരിക്കലും മാറില്ല. നിന്റെ കഥ ഞാൻ പുനരായി എഴുതിയിരിക്കുന്നു. നീ ഇപ്പോൾ എന്റെ കയ്യിൽ വിശ്രമിക്കൂ. നിന്റെ മനസ്സിലെ ശബ്ദങ്ങൾ ഞാൻ ശാന്തമാക്കട്ടെ. നിന്റെ ഉള്ളിലെ കുലുക്കം ഞാൻ ശമിപ്പിക്കട്ടെ. നിന്റെ ഭയങ്ങൾ ഞാൻ നീക്കിക്കളയട്ടെ. നീ ഉറങ്ങാൻ പോകുന്ന രാത്രികളിലും നീ ഉണരുന്ന പ്രഭാതത്തിലും നീ നടക്കുന്നത്, നീ ശ്വസിക്കുന്നത്, എന്നെക്കുറിച്ചുള്ള ഒരു കാര്യവും മറക്കരുത്. നിന്റെ പാപങ്ങൾ മാപ്പാക്കപ്പെട്ടിരിക്കുന്നു. നീ പുതുതായി ജീവിക്കുന്നു. നീ എന്റേതാണ്. നീ എവിടെയായാലും എന്റെ കരങ്ങൾ നിനക്ക് ചുറ്റും. നീ എത്ര മാറിയാലും എന്റെ സ്നേഹം മാറില്ല. നീ എത്ര ദൂരെയായാലും എന്റെ ശബ്ദം നിന്നെ വിളിക്കും. നീ എത്ര തഴമ്പിലായാലും എന്റെ വെളിച്ചം നിന്നെ ഉയർത്തും. ഇപ്പോൾ ശ്വസിക്കൂ മകനെ, മകളെ. നിന്റെ ഹൃദയം ശാന്തമാകട്ടെ. നിന്റെ വേദന ഇപ്പോൾ പിന്നിലേക്ക് നീങ്ങുന്നു. നിന്റെ ആത്മാവ് വീണ്ടും ശക്തി സമ്പാദിക്കുന്നു. കാരണം നിന്റെ പാപങ്ങൾ മാപ്പാക്കപ്പെട്ടിരിക്കുന്നു. നീ സ്നേഹിക്കപ്പെട്ടവൻ. നീ പ്രിയപ്പെട്ടവൻ. നീ എന്റെ കുഞ്ഞാണ് എന്നും.